Hi friends, welcome to Competitive Cracker. ഞാൻ സുഭാഷ് നെടുമങ്ങാട്. അപ്പോൾ നമ്മളെല്ലാവരും ld typist എക്സാമിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പലരും പല രീതിയിലുള്ള പഠന സംഗതികൾ വെച്ചിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എക്സാം ഇങ്ങനെ വളരെ അടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ ചോദ്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യണം. മുൻവർഷ പരീക്ഷകൾക്ക് ചോദിച്ച ചോദ്യങ്ങളും അല്ലെങ്കിൽ കുറച്ച് മാതൃകാ ചോദ്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ കുറേ അനുബന്ധപ്പെട്ട കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത്യാവശ്യം ഒരു ലെക്ചർ നോട്ടോ ഒരു കഷ്ണം പേപ്പറോ ഒക്കെ എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഈ ക്ലാസ് കാണാനിരിക്കുക. ഞാൻ പറയുന്ന എക്സ്ട്രാ ഫാക്റ്റുകളൊക്കെ നോട്ട് ചെയ്ത് വയ്ക്കുക. ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ അറിയാമല്ലോ, പ്രസ്താവന തരത്തിലുള്ള ചോദ്യങ്ങൾ ധാരാളമായിട്ട് പ്രതീക്ഷിക്കും. അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. പ്രസ്താവന തരത്തിലുള്ള അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ വരുമ്പോഴാണ് psc ഉദ്യോഗാർത്ഥികളെല്ലാം അല്പം ഒന്ന് കുഴഞ്ഞു പോകുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, പക്ഷേ പ്രസ്താവന തരത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കൺഫ്യൂഷൻ അടിച്ച് തെറ്റിക്കാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ സമയം കുറച്ച് കളയാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. What is the purpose of quick access tool bar? ഇതാണ് ചോദ്യം. ക്വിക്ക് ആക്സസ് ടൂൾ ബാർ എന്ന് പറയുന്ന ഒരു ടൂൾ ബാർ എം എസ് വേർഡിലായാലും excel ആയാലും പവർ പോയിന്റിലായാലും അല്ലെങ്കിൽ എം എസ് ഓഫീസ് പാക്കേജുകളിലെല്ലാം കാണാൻ സാധിക്കും. അതിൻ്റെ ഉപയോഗം എന്താണ് എന്നുള്ളതാണ് ചോദ്യം. നമുക്കിവിടെ നാല് ഓപ്ഷൻ ഉണ്ട്. Option A to hold advance function, option B to hold special function, option C to hold basic function, option D to hold familiar and repeated function. ഈ നാല് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ കറക്റ്റ് ആൻസർ എന്തായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. ക്വിക്ക് ആക്സസ് ടൂൾ ബാർ നമ്മൾ അല്പം ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ക്വിക്ക് ആക്സസ് ടൂൾ ബാർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്തായിരിക്കും? കറക്റ്റ് ആൻസർ എന്തായിരിക്കും? രണ്ടുപേര് ആൻസർ പറയുന്നുണ്ട്. ബാക്കി ഈ വീഡിയോ കാണുന്ന ബാക്കിയുള്ളവരും കൂടി കമൻ്റായിട്ട് ആൻസർ ഒന്ന് കാണിക്കുക. എന്താണ് നിങ്ങളുടെ ആൻസർ എന്ന് എനിക്ക് അറിയണമല്ലോ. അതിനുശേഷം ഞാൻ ഡിഫൈൻ ചെയ്ത് തരാം.
കൂടുതൽ പേരൊന്ന് കമൻറ്റ് ചെയ്തേ. നാല് ഓപ്ഷൻ ഉണ്ട്. To hold advance function, to hold special function, to hold basic function, to hold familiar and repeated function. നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുമ്പോൾ നിങ്ങളിൽ കൂടുതൽ കൂടുതൽ ആളുകളും പറഞ്ഞ ആൻസർ തന്നെയാണ് ഓപ്ഷൻ ഡി ആണ്, to hold familiar and repeated function. അതായത് ഈ ക്വിക്ക് ആക്സസ് ടൂൾ ബാർ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ മൈക്രോസോഫ്റ്റ് വേർഡിലായാലും excel ആയാലും കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അപ്പോൾ നമുക്ക് മോസ്റ്റ്ലി വേണ്ട ചില ടൂളുകളുണ്ട്. അതായത് ഇടയ്ക്കിടെ നമുക്ക് ആവശ്യമായിട്ട് വരുന്ന കുറേ ടൂളുകളുണ്ടാവും. അപ്പോൾ ഓരോ തവണയും നമ്മളൊരു നിശ്ചിത ടാബിനകത്ത് പോയി ഒരു ഗ്രൂപ്പിനകത്ത് പോയി ആ ഒരു പർട്ടിക്കുലർ കമാൻഡ് ആക്സസ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് ടൈം കൺസ്യൂം കൺസ്യൂമിങ് ആണ്. അത് ഒഴിവാക്കുവാനായിട്ട് ക്വിക്ക് ആക്സസ് ടൂൾ ബാറിനകത്ത് നമുക്ക് എപ്പോഴും ആവശ്യം വരുന്ന ടൂളുകളെ എടുത്ത് പിൻ ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റിപ്പീറ്റ് ആയിട്ട് നമുക്കതിനെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. കാരണം നമുക്ക് ചിലപ്പോൾ ചില പർട്ടിക്കുലർ ടൂളുകൾ കൂടുതൽ തവണ ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണ്ട, ആ ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പിനകത്തോ ടാബിനകത്തോ എപ്പോഴും പോവേണ്ട കാര്യമില്ല. ക്വിക്ക് ആക്സസ് ടൂൾ ബാറിനകത്ത് എടുത്ത് എന്ത് ചെയ്ത് വെച്ചിരുന്നാൽ മതി, പിൻ ചെയ്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ psc ഒരു ചോദ്യം ചോദിക്കും, is quick access tool bar is customizable or not? Quick access tool ബാറിനെ customise ചെയ്യാൻ കഴിയുമോ? കസ്റ്റമൈസ് ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ പറയുക customizable. Quick access tool bar നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഏത് കമാൻഡാണോ എപ്പോഴും നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ആ കമാൻഡുകളെ എടുത്ത് എന്ത് ചെയ്യാൻ പറ്റും? ക്വിക്ക് ആക്സസ് ടൂൾ ബാറിനകത്ത് പിൻ ചെയ്യാം, അല്ലെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ക്വിക്ക് ആക്സസ് ടൂൾ ബാർ എന്താണ്? കസ്റ്റമൈസബിൾ ആണ് കേട്ടോ. Usually quick access tool bar നമുക്ക് എവിടെയാ കാണാൻ സാധിക്കുക? ഇത് നമ്മുടെ മൈക്രോസോഫ്റ്റ് വേർഡിൻ്റെയോ എക്സലിൻ്റെയോ ഒക്കെ ഇന്റർഫേസ് ആണെന്ന് വിചാരിക്കുക. നമ്മുടെ മെനു ബാറിൻ്റെ മുകളിലായിട്ടാണ് നമുക്ക് എന്ത് കാണാൻ സാധിക്കുക? ക്വിക്ക് ആക്സസ് ടൂൾ ബാർ കാണാൻ സാധിക്കുക. സാധാരണഗതിയിൽ ഒരു ക്വിക്ക് ആക്സസ് ടൂൾ ബാർ നോക്കുമ്പോൾ അതിനകത്ത് അൺഡു അൺഡുവിൻ്റെ ഐക്കണും റീഡുവിൻ്റെ ഐക്കണുമാണ് കാണാൻ സാധിക്കുക. ചിലപ്പോൾ സേവ് ബട്ടണും ഉണ്ടാവും കേട്ടോ. ഇപ്പൊ ഡിഫോൾട്ടായിട്ട് അൺഡു റീഡു ആണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുക. പിന്നെ നമ്മുടെ റിക്വയർമെന്റ് അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, അതിനെ കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കമാൻഡുകൾ അവിടെ എന്ത് ചെയ്യാം, കൊണ്ടുചെന്ന് പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ക്വിക്ക് ആക്സസ് ടൂൾ ബാർ എന്ന് പറയുന്നത്. നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. ടോപ്പ് ലെഫ്റ്റ് പാർട്ടിലായിട്ടാണ് ക്വിക്ക് ആക്സസ് ടൂൾ ബാർ നമുക്ക് കാണാൻ സാധിക്കുക. ഓക്കെ, നമ്മൾ നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ ചായപ്പൊടിയും അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ അത് എപ്പോഴും എടുക്കാൻ, പെട്ടെന്ന് എടുക്കാൻ പാകത്തിലായിരിക്കും എന്ത് ചെയ്യുന്നത്, നമ്മൾ വീട്ടിനകത്ത് വെച്ചിരിക്കുന്നത്. ആ ഒരു സെയിം കോൺസെപ്റ്റ് തന്നെയാണ് കേട്ടോ. Then നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഇതൊരു കുറച്ച് സ്റ്റേറ്റ്മെന്റ് പോലുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Identify the correct statement regarding status bar. നമ്മുടെ മൈക്രോസോഫ്റ്റ് വേർഡിനകത്ത് കിടക്കുന്ന ഒരു നമ്മളാരും അധികം ശ്രദ്ധിക്കാത്ത ഒരു സാധനമാണ് എന്തെന്ന് പറയുന്നത്, സ്റ്റാറ്റസ് ബാർ എന്ന് പറയുന്നത്. സ്റ്റാറ്റസ് ബാറുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണെന്ന് പറയുക കേട്ടോ. Option A, the page number is seen in the status bar also. Option B, status bar contains the current position of the cursor in the M S Word. Option C, we can set page number in the status bar. Option D, status bar is used to set the page number. Option E, both A and C, എയും ബിയും ശരിയാണ് എന്ന് പറയുന്നുണ്ട്. Option F, both A and C, എയും സിയും ശരിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും വായിച്ചിട്ട് ശരിയായിട്ടുള്ള ഒരു പ്രസ്താവന നിങ്ങളൊന്ന് തിരഞ്ഞെടുത്തേ, ഞാനൊന്ന് കാണട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നുണ്ടല്ലോ? ഒന്ന് ആലോചിച്ചേ, ജസ്റ്റ് ഒരു കുറച്ച് സമയം തരാം, ഒന്ന് ആലോചിച്ചേ ഏതായിരിക്കും കറക്റ്റ് ആൻസർ. സ്റ്റാറ്റസ് ബാറിന്റെ ഉപയോഗം എന്താണ് എന്ന് നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആൻസർ എഴുതാനായിട്ട് പറ്റും കേട്ടോ. സ്റ്റാറ്റസ് ബാർ, യെസ്, നിങ്ങളുടെ ഉത്തരമൊക്കെ ശരിയാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഇ ആണ്. അതായത് എയും ശരിയാണ് ബിയും ശരിയാണ്. അതായത് the page number is seen in the status bar also. Status ബാറിൽ നോക്കിക്കഴിഞ്ഞാൽ എത്രാമത്തെ പേജാണോ കറൻ്റ്ലി നമ്മുടെ സ്ക്രീനിൽ കിടക്കുന്നത് ആ ഒരു പർട്ടിക്കുലർ പേജിൻ്റെ നമ്പർ സ്റ്റാറ്റസ് ബാറിൽ കാണാൻ പറ്റും. Status bar contain the current position of the cursor in the M S Word. M S Word document നമ്മൾ ഓപ്പൺ ചെയ്തിടുമ്പോൾ നമ്മുടെ കേഴ്സർ ലൈൻ്റെ പൊസിഷൻ കറൻ്റ്ലി എവിടെയാണ് കിടക്കുന്നത് ആ പൊസിഷൻ കൃത്യമായിട്ട് നമുക്ക് സ്റ്റാറ്റസ് ബാർ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മുടെ ഡോക്യുമെൻറ്റിൽ എത്ര വേർഡ്സ് നമ്മൾ ടൈപ്പ് ചെയ്തു, എത്ര ക്യാരക്ടേഴ്സ് ടൈപ്പ് ചെയ്തു, നമ്മൾ നിൽക്കുന്ന പേജ് നമ്പർ എവിടെയാണ്, എത്ര പേജാണ് ആ ഡോക്യുമെൻറ്റിൽ മുഴുവൻ ഉള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്റ്റേറ്റസ് ബാർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. സാധാരണഗതിയിൽ സ്റ്റേറ്റസ് ബാർ കിടക്കുന്നത് ഇത് നമ്മുടെ ഷീറ്റാണ്, നമ്മൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന പേജാണെന്ന് വിചാരിക്കുക. ഇതിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു ബാറുണ്ട്. ഈ ഒരു ബാറിലായിട്ടാണ് നമുക്ക് സ്റ്റേറ്റസ് ബാർ കാണാൻ സാധിക്കുക കേട്ടോ. ഇപ്പോൾ ഓപ്പണായി കിടക്കുന്നത് രണ്ടാമത്തെ പേജാണെന്ന് വിചാരിക്കുക, എങ്കിൽ രണ്ട് ബൈ പത്ത് എന്ന് കാണും. ടോട്ടൽ പത്ത് പേജാണ് നമ്മുടെ ഡോക്യുമെൻറ്റിൽ ഉണ്ടായി ഉള്ളതെങ്കിൽ പത്തിൽ രണ്ടാമത്തെ പേജാണ് ഇവിടെ ആക്റ്റീവായി കിടക്കുന്നത്. നമ്മുടെ കഴ്സർ ലൈൻ ഏത് പൊസിഷനിലാണ് കിടക്കുന്നത് അതിൻ്റെ സ്റ്റാറ്റസ് ഇവിടെ പറഞ്ഞു തരും. എത്ര ക്യാരക്ടേഴ്സാണ് നമ്മുടെ ഡോക്യുമെൻറ്റിലുള്ളത്, പിന്നെ എത്ര പേജസ് ഉണ്ട്, എത്ര വേർഡ്സ് ആണുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്റ്റാറ്റസ് ബാർ നോക്കി നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ചിലപ്പോൾ സ്റ്റാറ്റസ് ബാർ നോക്കുമ്പോഴത്തേക്ക് പേജ് നമ്പറും പിന്നെ പേജ് നമ്പറും അതേപോലെ തന്നെ വേർഡ് കൗണ്ടും മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുക, സ്റ്റാറ്റസ് ബാറിന് മുകളിൽ മൗസ് കൊണ്ട് വെച്ച് റൈറ്റ് ക്ലിക്ക് അടിക്കുക. റൈറ്റ് ക്ലിക്ക് അടിക്കുമ്പോഴത്തേക്ക് ഒരു മെനു ഇങ്ങനെ പൊന്തി വരും. ആ മെനുവിനകത്ത് എന്തെല്ലാം ഓപ്ഷൻസ് ആണോ നിങ്ങൾക്ക് സ്റ്റാറ്റസ് ബാറിൽ കാണേണ്ടുന്നത് അവിടെ എല്ലാം ടിക്ക് മാർക്ക് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പോൾ അത് എന്തൊക്കെയാ? Total number of characters, total number of words, വേർഡ്സിൻ്റെ count, അതേപോലെ തന്നെ പേജ് നമ്പർ, എത്ര പേജുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എന്തെല്ലാമാണോ സ്റ്റാറ്റസ് ബാറിൽ കാണേണ്ടത് അതെല്ലാം എന്ത് ചെയ്യാൻ കഴിയും, കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യവും മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ സ്റ്റാറ്റസ് ബാർ എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെൻറ്റും പേജുകളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഡീറ്റെയിൽസ് കാണാനായിട്ടാണ് സ്റ്റാറ്റസ് ബാർ നമ്മൾ യൂസ് ചെയ്യുന്നത്. സ്റ്റാറ്റസ് ബാറിൽ സാധാരണ എന്തെല്ലാം നമുക്ക് കാണാം? പേജ് നമ്പർ കാണാം, ഒരു ഡോക്യുമെൻറ്റിനകത്ത് എത്ര വേർഡ്സ് ഉണ്ട് എന്നുള്ളത് കാണാം, എത്ര ക്യാരക്ടേഴ്സ് ഉണ്ട് എന്നുള്ളത് കാണാം, അതുപോലെ തന്നെ നമ്മുടെ കേഴ്സറിൻ്റെ കറണ്ട് പൊസിഷൻ എവിടെയാണ്, ഇത്തരം ഡീറ്റെയിൽസ് എല്ലാം സ്റ്റാറ്റസ് ബാറിൽ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നന്നായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തപ്പോൾ സ്റ്റാറ്റസ് ബാർ എന്താണ് എന്ന് അറിഞ്ഞുകൂടാത്ത ഉദ്യോഗാർത്ഥികൾക്കും ഇപ്പോൾ സ്റ്റാറ്റസ് ബാർ എന്തായി എന്താണ് എന്ന് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവണം കേട്ടോ. സ്റ്റാറ്റസ് ബാറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ചോദ്യം മുൻവർഷ അല്ലെങ്കിൽ മുമ്പ് നടന്ന typist പരീക്ഷകൾക്കെല്ലാം ധാരാളമായിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ആൻസർ കീ അനാലിസിസ് പോലുള്ള ക്ലാസ്സുകൾ എടുക്കുമ്പോൾ ഈ സ്റ്റാറ്റസ് ബാറുമായിട്ടുള്ള ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തതായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ പരീക്ഷകൾക്ക് ഈ സ്റ്റാറ്റസ് ബാറുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. typist ആകാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളെല്ലാവരും നിർബന്ധമായിട്ടും എന്താണ് സ്റ്റാറ്റസ് ബാർ എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ടെക്സ്റ്റ് സ്റ്റൈലിംഗ് ഫീച്ചർ. ഇവിടെ ചുവടെ തന്നിരിക്കുന്നവയിൽ ടെക്സ്റ്റ് സ്റ്റൈലിംഗ് ഫീച്ചർ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. Option A word fill, option B word art, option C word colour, option D word font. ഇതിൽ ടെക്സ്റ്റ് സ്റ്റൈലിംഗ് ഫീച്ചർ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. വേ വേണമെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു കൺഫ്യൂഷൻ ഈ ക്വസ്റ്റ്യനിൽ വേണമെങ്കിൽ വരാം കേട്ടോ. ഏതാണ് നമുക്കൊരു സംശയം തോന്നും ടെക്സ്റ്റ് സ്റ്റൈലിംഗ് ഫീച്ചർ. കാരണം സ്റ്റൈലിംഗ് ഫീച്ചർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ പഠിച്ചിട്ടുണ്ട്, ചിലപ്പോൾ നമ്മളങ്ങനെ ശ്രദ്ധിക്കാറുമില്ല. ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേർഡ് ആർട്ടാണ് കേട്ടോ. വേർഡ് ആർട്ട് വേർഡ് ആർട്ട് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ടെക്സ്റ്റ് സ്റ്റൈലിംഗ് ഫീച്ചറാണ്. ഇപ്പോൾ വേർഡ് ആർട്ട് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനകത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറേ സെറ്റ് ഓഫ് ഒരു ടെംപ്ലേറ്റുകൾ പോലെ കുറേ ടൈപ്പ് ഓഫ് ടെക്സ്റ്റ് സ്റ്റൈലുകൾ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുന്ന ഒരു സ്റ്റൈൽ എന്ത് ചെയ്യാൻ കഴിയും, നമുക്ക് ടെക്സ്റ്റിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. സാധാരണഗതിയിൽ വേർഡ് ആർട്ട് നമുക്ക് ആക്സസ് ചെയ്യാൻ കഴിയുന്നത് ഇൻസേർട്ട് ടാബിനുള്ളിൽ നിന്നാണ് കേട്ടോ. ഇൻസേർട്ട് മെനുവിനകത്ത് നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വേർഡ് ആർട്ട് ആക്സസ് ചെയ്യുന്നത് കേട്ടോ. വേർഡ് ആർട്ട് നമുക്ക് ആക്സസ് ചെയ്യാൻ കഴിയുക എന്നുള്ള കാര്യവും കൂടി എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. Then next ക്വസ്റ്റ്യനിലേക്ക് ചെല്ലാം.
അടുത്തൊരു ചോദ്യം, What does control plus G do? നമുക്ക് ഷോർട്ട് കട്ടുകളൊക്കെ ഒരുപാട് പഠിക്കാനുണ്ടല്ലേ? അപ്പോൾ ഷോർട്ട് കട്ടുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. ഇവിടെ ഈ കൺട്രോൾ പ്ലസ് ജി എന്ന് പറയുന്ന ആ ഒരു ഷോർട്ട് കട്ട് ഒരുമിച്ച് അമർത്തി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. നമുക്ക് കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. Go to tab is activated while the find and replace dialog box is opened. Option B, with the find tab selected, launch the find and replace dialog box. Option C, activate the replace tab to open the find and replace dialog box. Option D, launch the go to dialog box. Option E, none of the above. ഏതായിരിക്കും കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്? ഒന്ന് പറഞ്ഞേ, ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് പറഞ്ഞേ. ഇത് പഠിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് ഇതിനോടൊപ്പം തന്നെ പഠിക്കാം. എല്ലാവരും ഒരു നോട്ട്ബുക്ക് എടുത്ത് കയ്യിൽ വെക്കാൻ മറക്കരുത് കേട്ടോ. ഞാൻ പറയുന്ന എക്സ്ട്രാ ഫാക്ട് അറിഞ്ഞുകൂടാത്ത സംഗതികളാണെങ്കിൽ ഒന്ന് എഴുതിയെടുത്ത് പോവുക. എന്തായിരിക്കും കറക്റ്റ് ആൻസർ? കുറച്ച് പേരൊക്കെ പറയുന്നുണ്ട്, പല ആൻസർ പറയുന്നുണ്ട്. ഓപ്ഷൻ ഡി ആണെന്ന് പറഞ്ഞവരുണ്ട്, എ ആണെന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നല്ലൊരു ആൻസർ, നല്ല ആൻസർ, അല്ലെങ്കിൽ പി എസ് സിയുടെ ഉത്തരസൂചിക പ്രകാരം കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് correct answer. Go to tab is activated. Go to tab is activated while the find and replace dialog box is opened. പിന്നെ launch the go to dialog box, ഇതും ശരിയാണ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഓപ്ഷൻ ഞാൻ കൊണ്ടുവന്നിട്ടതാണ്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആശയക്കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഓപ്ഷൻ തന്നെയായിരിക്കും പരീക്ഷയ്ക്ക് വരുന്നത്. അപ്പോൾ correct answer go to tab is activate, അതായത് ഗോ ടു എന്ന് പറയുന്ന ഒരു ടാബ് ആക്റ്റീവ് ആക്ടിവേറ്റ് ചെയ്യുകയും അവിടെ ഒരു ഡെവ ഒരു വിൻഡോ വരികയും ചെയ്യും. ആ വിൻഡോയ്ക്കകത്ത് നമുക്ക് എന്ത് എന്ത് ചെയ്യാം? Find and replace dialog box കാണാനായിട്ട് സാധിക്കും. ഫൈൻഡ് ആൻഡ് റീപ്ലേസ് കേട്ടോ. അതായത് ഫൈൻഡ് റീപ്ലേസ് എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻസ് എം എസ് വേർഡിലായാലും excel ആയാലും പവർ പോയിന്റിലായാലും ഉണ്ട്. ഫൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെൻറ്റിനകത്ത് നിന്ന് ഒരു പർട്ടിക്കുലർ വേർഡിനെ കണ്ടെത്തുവാനായിട്ട് യൂസ് ചെയ്യുന്നൊരു ഓപ്ഷനാണ് ഫൈൻഡ് ഓപ്ഷൻ എന്ന് പറയുന്നത്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. What is document? Document എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളക്ഷൻ ഓഫ് പേജസ്. ചിലപ്പോൾ ഒരു പേജായിരിക്കാം, പത്ത് പേജായിരിക്കാം, അൻപത് പേജായിരിക്കാം, നൂറോ ആയിരമോ പേജായിരിക്കാം. അപ്പോൾ ഈ ടോട്ടൽ കളക്ഷൻ ഓഫ് ഈ എല്ലാ പേജുകളെയും കൂടി ചേർത്ത് പറയുന്ന പേരാണ് ഡോക്യുമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഡോക്യുമെൻറ്റിനകത്ത് ചിലപ്പോൾ ആയിരം പേജോ നൂറ് പേജോ ആയിരിക്കാം. ഒരു പർട്ടിക്കുലർ വാക്കിനെ ഇങ്ങനെ നമുക്ക് ഫിസിക്കലി നോക്കി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് ഒഴിവാക്കുവാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ഫൈൻഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്ത് വാക്കാണോ കണ്ടുപിടിക്കേണ്ടത് ആ ഫൈൻഡ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനകത്ത് ചെന്ന് നമ്മൾ എന്ത് ചെയ്താൽ മതി, ആ വാക്കിൻ്റെ കീവേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഫൈൻഡ് ചെയ്യാനായിട്ടുള്ള ഷോർട്ട് കട്ടും കൂടി മനസ്സിലാക്കിക്കോളൂ. കൺട്രോൾ പ്ലസ് എഫ് ആണ്, കൺട്രോൾ പ്ലസ് എഫ് ആണ് ഫൈൻഡ് ചെയ്യാനായിട്ടുള്ള ഷോർട്ട് കട്ട് എന്ന് പറയുന്നത്. Then ഇനി റീപ്ലേസ് എന്താണെന്ന് നമുക്ക് നോക്കാം. റീപ്ലേസ് റീപ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെൻറ്റിനകത്ത് കിടക്കുന്ന അല്ലെങ്കിൽ പേജിനകത്ത് കിടക്കുന്ന ഒരു നിശ്ചിത വാക്കിനെ മാറ്റി ആ സ്ഥാനത്ത് പുതിയ ഒരു വേർഡിനെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യണം. അതിനായിട്ട് യൂസ് ചെയ്യുന്നൊരു ഓപ്ഷനാണ് റീപ്ലേസ് ഓപ്ഷൻ എന്ന് എന്ത് ചെയ്യുന്നത് നമ്മൾ പറയുന്നത് കേട്ടോ. റീപ്ലേസ് ചെയ്യാനായിട്ടുള്ള ഷോർട്ട് കട്ട് എന്ന് പറയുന്നത് കൺട്രോൾ പ്ലസ് എച്ച് ആണ്. കൺട്രോൾ പ്ലസ് എച്ച് ആണ് റീപ്ലേസിൻ്റെ ഷോർട്ട് കട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫൈൻഡ് ഓപ്ഷനും റീപ്ലേസ് ഓപ്ഷനും ഉള്ള ആ ഒരു ഡയലോഗ് ബോക്സ് കിട്ടുവാനായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കൺട്രോൾ പ്ലസ് ജി എന്ന് പറയുന്ന ആ ഒരു ഷോർട്ട് കട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ഒരു ഗോ ടു ടാബ് എന്ത് ചെയ്യും, ആക്ടിവേറ്റ് ആവുകയും അവിടെ നിന്നും ഫൈൻഡും റീപ്ലേസും ആക്സസ് ചെയ്യാവുന്നതുമാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. അപ്പോൾ ഗോ ടു ഓപ്ഷൻ അല്ലെങ്കിൽ ഗോ ടു ടാബ് ആക്റ്റീവ് ആക്കുവാനായിട്ടുള്ള short cut control plus G, ഫൈൻഡിൻ്റെ short cut control plus F, റീപ്ലേസിൻ്റെ short cut എന്ന് പറയുന്നത് കൺട്രോൾ പ്ലസ് എച്ച് എന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക കേട്ടോ. Then നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് ചെല്ലാം. നല്ലൊരു ചോദ്യം, how to implement page breaks in a document. ഒരു ഡോക്യുമെൻറ്റിനകത്ത് പേജ് ബ്രേക്ക് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം എന്നുള്ളതാണ് ചോദ്യം. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ചിലപ്പോൾ ഇതേപോലെ ചോദിക്കത്തില്ല, ഇതുമായി അനുബന്ധപ്പെട്ട് കിടക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വേറെ രീതിയിലായിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ കഥ പോലെയായിരിക്കും ചോദിക്കുന്നത് കേട്ടോ. പക്ഷെ നമ്മൾ ഇത്തരം ക്വസ്റ്റ്യനും അതിൻ്റെ എക്സ്ട്രാ ഫാക്റ്റുകളും പഠിക്കണം. നമുക്ക് മൊത്തം അഞ്ച് ഓപ്ഷൻ ഉണ്ട്, എന്താ നോക്കാം. By pressing enter at the end of the document, by pressing the page break tab in the insert option, Option C, we put the cursor at the end of the page and then we go to the insert option which is located after the home tab in the taskbar. Option D, both A and C. Option E, both B and C. ഏതായിരിക്കും കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്? നമുക്ക് പേജ് ബ്രേക്ക് കൊടുക്കണം. പേജ് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഒരു പേജിനകത്ത് ഒരു നിശ്ചിത പോയിന്റിൽ വെച്ചിട്ട് പേജ് ബ്രേക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ പേജിനകത്ത് ബാക്കിയുള്ള ഭാഗത്ത് നമുക്ക് ടൈപ്പ് ചെയ്യാൻ കഴിയില്ല. പിന്നെ പുതിയ പേജിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ ടൈപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ടൈപ്പ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനാണ് പേജ് ബ്രേക്ക് എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം നോക്കിയാൽ ഇതൊരു പേജാണെന്ന് വിചാരിക്കുക, ഇതൊരു പേജാണ് എന്ന് വിചാരിക്കുക. ഞാനിത് ഇതുവരെ ടൈപ്പ് ചെയ്തു. ടൈപ്പ് ചെയ്തിട്ട് ഈ ഒരു പോയിന്റിൽ വെച്ച് ഞാൻ പേജ് ബ്രേക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കാണുന്ന ഇത്രയും പോർഷനിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ടൈപ്പ് ചെയ്യാനായിട്ട് കഴിയില്ല. പകരം പുതിയൊരു പേജ് തൊട്ട് താഴെ ഓപ്പണായി വരികയും അവിടെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള കണ്ടന്റ്സ് ടൈപ്പ് ചെയ്യാനും സാധിക്കും. ഇതാണ് പേജ് ബ്രേക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായിരിക്കും ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്? ഒന്ന് ആലോചിച്ച് പറഞ്ഞേ.
കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി. We put the, അതായത് കുറച്ചുകൂടി നല്ല എക്സ്ക്ലൂസീവ്ലി കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് we put the cursor at the end of the page. എവിടെയാണോ പേജിൻ്റെ എൻഡ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവിടെ എന്ത് ചെയ്യുക, കേഴ്സർ കൊണ്ട് വയ്ക്കുക. And then we go to the insert option which is located after the home tab in the task bar. Okay, അപ്പം നമ്മുടെ ഇൻസേർട്ട് ഓപ്ഷൻ, ഇൻസേർട്ട് ടാബിനകത്ത് നിന്നാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ പേജ് ബ്രേക്ക് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക കേട്ടോ. പിന്നെ ഈ ഓപ്ഷൻ ബിയും വായിച്ചു നോക്കിയാൽ ഇതും എന്ത് തന്നെയാണ്, ശരി തന്നെയാണ് കേട്ടോ. Option B by pressing the page break tab in the insert option എന്ന് പറഞ്ഞാലും ശരി തന്നെയാണ്. പക്ഷേ കുറച്ചും കൂടി കറക്റ്റായിട്ട് നമുക്ക് വായിച്ചാൽ തോന്നുന്നത് ഈ ഓപ്ഷൻ സി ആണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ എടുത്തുകൊണ്ട് വന്നത് ഈ പേജ് ബ്രേക്ക് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ ഈ പേജ് ബ്രേക്ക് എവിടെ നിന്നാണ് ആക്സസ് ചെയ്യാൻ കഴിയുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻസേർട്ട് ടാബ്, ഇൻസേർട്ട് ടാബിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ കഴിയും, പേജ് ബ്രേക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും എന്നെന്ത് ചെയ്യുക, മനസ്സിലാക്കുക. അപ്പോൾ പേജ് ബ്രേക്ക് എങ്ങനെയാണ് പേജ് ബ്രേക്ക് ഇടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻസേർട്ട് മെനു അല്ലെങ്കിൽ ഇൻസേർട്ട് ടാബിൽ പോവുക, അവിടെ പേജ് ബ്രേക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതിയാവും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏത് പേജിൽ ഏത് ഭാഗത്താണോ പേജ് ബ്രേക്ക് കൊടുക്കേണ്ടത് അവിടെ കഴ്സർ ലൈൻ മൗസ് കൊണ്ട് ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യുക എന്ന്, അതിനുശേഷം മാത്രമേ നമ്മൾ എങ്ങോട്ടേക്ക് പോകാവൂ, ഇൻസേർട്ട് ടാബിൽ ചെന്ന് പേജ് ബ്രേക്ക് ഇടാവൂ എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, മനസ്സിലാക്കുക കേട്ടോ. Then next ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, അതിനു മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് അസിസ്റ്റൻറ്റ് എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടോ നേടിയെടുക്കാം മികച്ച ജോലി എന്നാണ് ഇതിൻ്റെ ഒരു വാക്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്, അതിൻ്റെ അഡ്മിഷനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത് നമുക്ക് live and recorded classes available ആണ്. ലൈവായിട്ടുള്ള ക്ലാസ്സസും ഉണ്ടാവും, റെക്കോർഡഡ് ക്ലാസ്സസും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ലൈവായിട്ടുള്ള ക്ലാസ്സിൽ നിങ്ങൾക്ക് അധ്യാപകരുമായിട്ട് ആശയവിനിമയം നടത്താം, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ട്. ഈ റെക്കോർഡഡ് ക്ലാസ്സസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കേട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി പഠിക്കുവാനായിട്ട് സാധിക്കും. നമുക്കറിയാലോ, എന്തായാലും പി എസ് സിക്ക് നാല് ഓപ്ഷൻ, നാലോ അഞ്ചോ ഓപ്ഷൻ കാണും. ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ ഓപ്ഷൻ കാണുമ്പോൾ എന്തായാലും നമ്മൾ ആൻസർ എഴുതും. അതുകൊണ്ട് റെക്കോർഡഡ് ക്ലാസ്സിന് അങ്ങനെ നോർമലി ഉണ്ട്.